ഈ നവോത്ഥാന കാലത്ത്, ശാസ്ത്രം ഏറ്റവും കൂടുതൽ പുരോഗമിച്ചിരിക്കുന്ന കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലത്ത് എന്താണ് നമ്മുടെ സംസ്ഥാനം അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്നത്? ഇവിടെ നരബലിയും സാത്താൻ സേവയും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. ആത്മാവിനെ കാണുന്നു, ആത്മാവുമായിട്ട് സംസാരിക്കുന്നു, അതുപോലെ ബന്ധുക്കളെ ആത്മാക്കളായി സ്വർഗത്തിലെത്തിക്കാൻ നോക്കുന്നു. അതെല്ലാം എങ്ങനെയാണ്? സാത്താൻ സേവയിലൂടെ. വേറെ മതങ്ങളുടെ ഇടയിലാണെങ്കിൽ അത് നരബലിയിലൂടെയുമായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, നരബലി, രണ്ട് സ്ത്രീകളെ നരബലി ചെയ്ത് അവരുടെ ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച കാര്യമൊക്കെ. ഇതേത് യുഗമാണ്? ഇത് ബാർബേറിയൻ യുഗമാണോ? ശിലായുഗമാണോ? എന്താണിത്? അതോ നവോത്ഥാനം പറഞ്ഞു നടക്കുന്ന നിയോ ലിബറലിസത്തിന്റെ ഒരു കാലമാണോ ഇത്? ജീവിക്കാൻ ഏറ്റവും സേഫായ സ്ഥലങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും കേരളമാണ്. കേരളം അതിലൊന്നാണ്. എന്നിട്ട് ഇവിടെ എന്താ നടക്കുക? നിധി കിട്ടാൻ വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുക. അതുപോലെ മതത്തിനെതിരായി ചിന്തിക്കാൻ, ഇല്ലെങ്കിൽ മതത്തിനെതിരായി ചിന്തിച്ച് ഏറ്റവും പെട്ടെന്ന് പ്രതിഫലം കിട്ടാൻ, അതായത് പണവും ഖ്യാതിയും അതുപോലെ തന്നെ വലിയ കാര്യങ്ങളും കിട്ടാനായിട്ട് സാത്താൻ സേവ ചെയ്യുക. നമ്മളിപ്പോൾ കണ്ടതാണ് വെള്ളറടയിലെ പ്രജിൻ ജോസിന്റെ കാര്യം. സ്വന്തം പിതാവിനെ കഴുത്തറുത്ത് കൊന്നു. എന്നിട്ട് ആ കഴുത്ത് സ്വന്തം തലയിലേക്ക് ഇടാനായിട്ടിരുന്നു അവൻ ശ്രമിച്ചത്. എന്താ അവിടെ പറ്റിയത്? വളരെയധികം സ്ട്രിക്റ്റായിട്ട് വളർത്തിയ ഒരു കുട്ടിയായിരുന്നു അവൻ. അതിൽ നിന്നൊക്കെയുള്ള ഒളിച്ചോട്ടമായിരുന്നു അത്. അതോ അച്ഛൻ കൊടുത്ത പൈസ ഒരു ഡോക്ടർ തട്ടി മാറ്റി അവന് സർട്ടിഫിക്കറ്റ് കിട്ടാതായപ്പോൾ അതവൻ വിചാരിച്ചു അച്ഛൻ്റെ കുറ്റമാണെന്ന് വിശ്വസിച്ച് അച്ഛനോട് കാണിച്ച ഒരു പ്രതികാരമാണോ? ഇപ്പോൾ സാത്താൻ സേവയിലേക്ക് ഒട്ടനവധി ജനങ്ങൾ വരുന്നു. വരുന്നവരെങ്ങനെയാണ്? അന്ധവിശ്വാസികൾ പഠിത്തമില്ലാത്തവരാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. I T ഫീൽഡിലുള്ളവർ, നേഴ്സുമാർ, ഡോക്ടർമാർ, അഡ്വക്കേറ്റ്സ്, ഈവൻ ജഡ്ജസ് വരെ ഇതിനകത്തുണ്ട്. പെട്ടെന്ന് ഒരു പ്രതിഫലം കിട്ടുക, പെട്ടെന്ന് നന്മയുണ്ടാകുക, അതിനായിരുന്നല്ലോ പണ്ടുകാലം മുതലേ നരബലി നടത്തിക്കൊണ്ടിരുന്നത്. ഇതത് തിരിഞ്ഞു മാറി സാത്താൻ സേവയിലേക്ക് പോയി. ദൈവം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്കിട്ട ലൂസിഫർ എന്ന മാലാഖ, അയാളുടെ ദുഷ്ചെയ്തികൾക്ക് പകരമായിട്ട് അയാൾക്കിവിടെ കിട്ടേണ്ടത് ആത്മാക്കളെയാണ്. മനുഷ്യാത്മാക്കളെ കണ്ടാണ് അയാളുടെ ശക്തി കൂടുതലാക്കുക. അതിനുവേണ്ടി അയാൾ എന്തും ചെയ്യും, എന്ത് പ്രലോഭനവും ചെയ്യും. അതിലാകൃഷ്ടരായി കുറേ ജനങ്ങൾ, യുവജനങ്ങൾ ആ സാത്താൻ സേവയിലേക്ക് പോകുന്നു. മാത്രമല്ല അവിടെ കിട്ടുന്ന എന്തൊക്കെയാണെന്നോ, ലഹരി മരുന്നുകൾ, ഫ്രീ സെക്സ്, പിന്നെ എല്ലാ ഫ്രീഡവും, മാത്രമല്ല പണം. അങ്ങനെ അതിലേക്കുള്ള എടുത്തുചാട്ടമാണ് ഈ യുവജനങ്ങളെ സാത്താൻ സേവയിലേക്ക് കൊണ്ടുപോകുന്നത്.
എന്തൊരു വൃത്തികേടുകളാണ് അവിടെ നടക്കുന്നത്. ഒരു സ്ത്രീയെ നഗ്നയായി കിടത്തി അവരെയാണ് അവരുടെ പുറത്താണ് പൂജ നടത്തുന്നത്, കുർബാന നടത്തുന്നത്. പള്ളിയിലെ തിരുവോസ്തി മോഷ്ടിച്ചു കൊണ്ടുവന്ന് അവിടെ അശുദ്ധമാക്കപ്പെടുന്നു, ആർത്തവ രക്തത്തിൽ മുക്കി കഴിക്കുന്നു. എങ്ങനെയാണത് പറ്റുക? ആർത്തവ രക്തം എന്ന് പറയുന്ന മലിനമായ രക്തമല്ലേ, വേണ്ടാത്ത രക്തമല്ലേ പുറത്തേക്ക് വരുന്നത്. അത് മുക്കി ആഹാരം കഴിക്കുക. പിന്നെ വേണ്ടാത്ത രീതിയിൽ തോന്നുന്ന രീതിയിലുള്ള സെക്ഷൽ ഇന്റർകോഴ്സ്, ലൈംഗിക ബന്ധങ്ങൾ അവിടെ നടക്കുക. ഇതാരോടാണ്, എന്താണ് ഈ യുവജനങ്ങൾ ഇങ്ങനെ ആകാൻ കാരണം? സമൂഹത്തിനോടുള്ള പ്രതികാരം ചെയ്യലാണോ ഇവർക്ക്? അതോ പെട്ടെന്ന് ധനികരാവാനും വേണ്ടത് കിട്ടാനുമുള്ള ഒരു അത്യാർത്തിയാണോ? ഇത്രയും പഠനമുള്ളവർ, ബുദ്ധിജീവികൾ ഇങ്ങനെ പോകുന്നത്? ഇവിടെ ഓരോ ഡിസ്ട്രിക്റ്റിലും നോക്കിയാൽ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങങ്ങ് അവിടെ അവിടെയായിട്ട് സാത്താൻ സേവാ കേന്ദ്രങ്ങളുണ്ട്. അതറിയാവുന്നവർക്കറിയാം. കൂടുതലും കൂട്ടുകാരിലൂടെയാണ് ഇത് മറ്റുള്ളവരിലെത്തുന്നത്. സുഹൃത്തുക്കളാണ് ഓരോരുത്തരെയും വഴിതെറ്റിച്ച് അവിടെ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, കുരിശ് തലകുത്തനെ നിർത്തുക, അതായത് ദൈവത്തിന് എതിരായിട്ടുള്ള എല്ലാം ചെയ്യുക, ഇതൊക്കെയാണ് സാത്താൻ സേവയിൽ ചെയ്യുന്നത്. മാത്രമല്ല, ദുർമന്ത്രവാദങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ശത്രുവിനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ ശത്രുവിനെ നശിപ്പിക്കാനായിട്ടുള്ള ദുർമന്ത്രവാദങ്ങളും ഇവിടെ പലതര പല രീതിയിൽ പല സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അത് ചെയ്യുന്ന രീതികൾ വരെ ഇവിടെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ധനവാനാകാനും ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനും പല രീതിയിലും നമ്മൾ ഈ ദുരാചാരങ്ങളിലേക്ക് അടുക്കുന്നു. ഇതിനെ അറുതി വരുത്തണ്ടേ നിയമപരമായി? അതിനാരാണ് ശ്രമിക്കേണ്ടത്? രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പോലീസും ജനങ്ങളും. ജനങ്ങളുടെ സഭകളുണ്ടാക്കുക. അവരിതിനെതിരായിട്ട് പ്രതികരിക്കട്ടെ, ജനക്കൂട്ടം പ്രതികരിക്കട്ടെ. അവരടുത്തുള്ള സാത്താൻ സേവാ കേന്ദ്രം അല്ലെങ്കിൽ ദുർമന്ത്രവാദികളുള്ള സ്ഥലം അവർ കയറി നശിപ്പിക്കട്ടെ. അത് അങ്ങനെ പാവപ്പെട്ട യുവജനങ്ങളെ ഇതിൽ നിന്നുമൊക്കെ മോചിതരാക്കട്ടെ. നമുക്കറിയാം കേഡൽ രാജിന്റെയും അതുപോലെ തന്നെ പ്രിജിൻ ജോസിന്റെയും ഒക്കെ കാര്യങ്ങൾ. കേഡൽ രാജ് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ, അമ്മ ഡോക്ടർ, സഹോദരി ഡോക്ടർ, അച്ഛൻ അതുപോലെ തന്നെ അധ്യാപകൻ, പ്രശസ്തനായ പ്രൊഫസർ, ഇവരെയൊക്കെ കൊന്നിട്ടും അവൻ എന്താണ് പറഞ്ഞത്? ഞാൻ അവരെ സ്വർഗത്തിലേക്ക് അയക്കുകയായിരുന്നു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കും, ഈ ഇത്തരം ആൾക്കാരുള്ള അവരുടെ മുറിയിലേക്ക് ചെന്നാൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കും. തുണികൾ വാരി വലിച്ചിടുക, തോന്നുന്ന പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുക, എല്ലാം ഒരു വികൃതമായ വികൃതമായ സൃഷ്ടികളായിരിക്കും അവിടെ കാണാൻ പറ്റുക. അത് തന്നെ ഒരു വികൃതമായ മനസ്സിന്റെ മനസ്സിന്റെ ഉടമയാണ് അയാൾ എന്ന് കാണിക്കുന്നു. അത് വീട്ടിലുള്ളവർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ അവനെ സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണിച്ച് വേണ്ട മരുന്ന് കൊടുത്ത് അവനെ ചികിത്സിക്കുക, മുന്നോട്ടുള്ള പോക്കിനെ ഇല്ലാതാക്കുക.
ആ ചെറു പ്രായത്തിൽ അല്ലെങ്കിൽ ആ തുടങ്ങുന്ന സമയത്തിൽ വേണ്ട ട്രീറ്റ്മെന്റ് ചെയ്താൽ ഇവനെ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റും. ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല. എൻ്റെ മകൻ നല്ലത്, എൻ്റെ മകൾ നല്ലത്, അവളിതിലൊന്നും പോകില്ല എന്ന ചിന്തയാണ് ഓരോ അച്ഛനും അമ്മയും. ഇതാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. അവർ ഓരോ കുട്ടികളെയും നന്നായി ശ്രദ്ധിക്കുക. അവരെന്താണ് ചെയ്യുന്നത്, അവരാരുമായിട്ടാണ് അടുക്കുന്നത്. അവർ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും കയറി വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നും വേണ്ട, അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ അവർ ദേഷ്യപ്പെട്ടു എന്ന് വരാം. അല്ലാതെ തന്നെ പല രീതിയിലും നമുക്ക് അന്വേഷിക്കാൻ വഴികളുണ്ട്. അവൻ എവിടെ പോകുന്നു, അവൾ എവിടെ പോകുന്നു, അങ്ങനെയുള്ള രീതിയിൽ മറ്റ് പല രീതിയിലും അന്വേഷിക്കുക ആ കുട്ടിയെപ്പറ്റി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതിനെ സമൂഹത്തിലേക്ക് ഒരു വിഷയമായിട്ട് എടുത്ത് അത് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും ഈ സാത്താൻ സേവയും ദുർമന്ത്രവാദങ്ങളും ഒക്കെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.